നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ചൂടേറിയ ഒരു ചർച്ചാ വിഷയം എന്ന് പറയുന്നത് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബഹുമാനപ്പെട്ട തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി ഒരു പോക്സോ കേസിൽ പറഞ്ഞ വിധിയാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് ചർച്ചാ വിഷയം. ആ കേസിന് ആധാരമായ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. ആദ്യം ആ കേസിൻ്റെ അന്വേഷണം നടത്തിയിരുന്നത് ലോക്കൽ പോലീസായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. അന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ തലവൻ എന്ന് പറയുന്നത് S Sreejith I P S ആയിരുന്നു. അതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഏതോ ഒരു അഹമ്മദുമായി സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതും വളരെ വൈറലായതും. ഒരു പക്ഷേ ആ ക്ലിപ്പ് കേൾക്കാത്ത ഒരു മലയാളി പോലും ഈ കേരളത്തിൽ ഉണ്ടാകില്ല. എന്നാൽ ഒരു സത്യം പറയട്ടെ, ആ ക്ലിപ്പ് എല്ലാവരും കണ്ട് ഓ ശരിയാണല്ലോ നന്നായി എന്നൊക്കെ പറയുമായിരുന്നു എങ്കിലും ആ ഓഡിയോ ക്ലിപ്പാണ്, അതുമൂലമാണ് ആ കേസിലെ പ്രതിയായിരുന്ന പത്മരാജൻ മാസ്റ്റർ ഇപ്പോൾ ജയിലിൽ അഴിയെണ്ണുന്നത്. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ മിക്കവാറും അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനായി തൻ്റെ കുടുംബത്തോടൊപ്പം കഴിയുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ കേസിൻ്റെ വിധിന്യായം ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പഠിച്ച എനിക്ക് തീർച്ചയാണ്. അദ്ദേഹം തൻ്റെ ഓഡിയോയിൽ പറയുന്ന വസ്തുതകളുടെ വെളിച്ചത്തിലാണ് മിക്കവാറും എല്ലാ ചാനലുകളും മാധ്യമങ്ങളും യൂട്യൂബേഴ്സും ഒക്കെ ഈ വിഷയത്തെ സമീപിക്കുന്നത്. എന്നാൽ ആരും തന്നെ ഇതുവരെ ആ ജഡ്ജ്മെൻറ്റ്, നൂറ്റി അൻപത് പേജുള്ള ആ ജഡ്ജ്മെൻറ്റ് വായിച്ച് പഠിച്ചിട്ട് സമഗ്രമായ ഒരു റിപ്പോർട്ടിംഗ് ഇതുവരെയും നടത്തിയിട്ടില്ല. സാധാരണഗതിയിൽ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എത്രയും വേഗം അത് എയർ ചെയ്യാനായിട്ട് ഈ മാധ്യമങ്ങളും യൂട്യൂബേഴ്സും ഒക്കെ ഓടടാ ഓട്ടമാണ്. കാരണം താമസിച്ചാണ് ആ സബ്ജക്റ്റ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ അതിനെ കാണാൻ ആൾക്കാർ കുറവായിരിക്കും. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെയല്ല. ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം അത് സമഗ്രമായി പഠിക്കും, അതിന് സമയം ആവശ്യമാണ്. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ എൻ്റെ വീഡിയോ എടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഈ കാര്യം വളരെ സത്യസന്ധമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കേസിലെയും ജഡ്ജ്മെൻറ്റ് നൂറ്റി അൻപത് പേജുള്ള ജഡ്ജ്മെൻറ്റാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും അത് ആധികാരികമായി പഠിച്ച് കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ശ്രീജിത്ത് I P S ഇങ്ങനെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ല ഈ പത്മരാജൻ ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുക. ഈ വിധിന്യായം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അദ്ദേഹം ഹൈക്കോടതിയെ സമീപിക്കുക. അതുകൊണ്ട് തന്നെ ഇതിൽ എന്താണ്, ഈ വിധിയിൽ എന്ത് ആണ് പറഞ്ഞിരിക്കുന്നത്, ഈ വിധി എങ്ങനെയാണ് തെറ്റാകുന്നത് എന്ന് സമഗ്രമായി പഠിച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസത്തിനകം ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ തയ്യാറെടുപ്പിലാണ് ഞാനിപ്പോൾ. അങ്ങനെ ഈ വിധിന്യായം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് ഇടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഈ പത്മരാജൻ ജയിലിൽ കിടക്കുകയാണ് എങ്കിൽ അതിൻ്റെ ഏക കാരണക്കാരൻ ശ്രീജിത്ത് I P S ആണെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കേസിൻ്റെ എഫ് I R register ചെയ്യുന്നത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. അന്ന് തന്നെ അതിൻ്റെ അന്വേഷണവും ആരംഭിച്ചു. അന്ന് തന്നെ ഈ തലശ്ശേരി ഡി വൈ എസ് പിക്ക് ഈ അതിജീവിത അല്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മാവനായ അബ്ദുള്ള നൽകിയ ഒരു പരാതിയും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് ഡി വൈ എസ് പി കൈമാറിയിരുന്നു. അങ്ങനെ ലോക്കൽ പോലീസാണ് ആദ്യം അന്വേഷണം ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണ സമയത്താണ് അതിജീവിത നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെൻറ്റ് മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകുന്നത്. തുടർന്ന് ഇരുപത്തി മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം അന്വേഷണം ഫൈസലി എന്ന ഇൻസ്പെക്ടറെ ഏൽപ്പിക്കുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം ഈ തലശ്ശേരി ഡി വൈ എസ് പിയുടെ മേൽനോട്ടത്തിൽ ആക്കുന്നു. തുടർന്ന് ഫൈസലി തന്നെ അന്വേഷണം നടത്തി പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം പത്മരാജനെ അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവ് പ്രകാരം അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുന്നു. അങ്ങനെ കാസർഗോഡ് എസ് പി ആയിരുന്ന കെ ബി സന്തോഷിൻ്റെ കൈകളിൽ അന്വേഷണം എത്തുന്നു. അദ്ദേഹത്തെ സഹായിക്കാനായി ക്രൈംബ്രാഞ്ചിൻ്റെ ഡി വൈ എസ് പി രാധാകൃഷ്ണനും വരുന്നു. അതുകൂടാതെ ഒരു വനിതാ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, രണ്ട് വനിതാ കൗൺസിലർമാർ എന്നിവരും ആ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. അന്വേഷണം തുടർന്നു പോയി. അങ്ങനെ പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ അവർ ഒരു ഇടക്കാല കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പിന്നെ പറഞ്ഞു, ഞങ്ങളുടെ അന്വേഷണം അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും അന്വേഷണം തുടരുകയാണ് എന്നും അവർ കോടതിയെ അറിയിച്ചു. അങ്ങനെ ശാസ്ത്രീയവും സമഗ്രവുമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപതിൽ public prosecutor C M P number പതിനഞ്ച് അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത് കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. അതിലെ ആവശ്യം ഈ കുട്ടിയുടെ മൊഴിയെടുക്കാനായിട്ട് ഒരു സീനിയറായ വനിതാ I P S ഓഫീസറുടെ സേവനം ആവശ്യമാണെന്നായിരുന്നു. കോടതി അത് അംഗീകരിച്ചു. അങ്ങനെയാണ് പാനൂരിലെ അസിസ്റ്റൻറ്റ് കമ്മീഷണറായിരുന്ന ശ്രീമതി രീഷ്മ രവീന്ദ്രൻ ഈ അന്വേഷണത്തിൻ്റെ ഭാഗം ആകുന്നത്. അവർ നാല് ദിവസം കുട്ടിയുടെ മൊഴിയെടുക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഈ കേസന്വേഷണം വളരെ സുഗമമായി മുന്നോട്ട് പോയപ്പോൾ ഈ അതിജീവിതയുടെ ബന്ധുക്കൾക്ക് തന്നെ മനസ്സിലായി, അന്വേഷണം ഇങ്ങനെ പോവുകയാണ് എങ്കിൽ പ്രതി ശിക്ഷിക്കപ്പെടില്ല, രക്ഷപ്പെടും. അപ്പോൾ അവർ വളരെ വിദഗ്ധമായിട്ട് ഒരു ആസൂത്രണം നടത്തിയതിന് ശേഷം ഒരു ചെക്ക് മേറ്റ് നടത്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ അതാണോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തെ കൊണ്ട് ശ്രീജിത്ത് I P എസിനെ വിളിക്കുന്നു. ശ്രീജിത്ത് I P S അതിൽ പെട്ടുപോകും.
ഇത്രയും പ്രമാദമായ ഒരു കേസിൻ്റെ വിശദമായ അന്വേഷണത്തെക്കുറിച്ചിട്ട് ഒരു പേരുമില്ലാത്ത ഒരു വ്യക്തിയോട് ശ്രീജിത്ത് I P S അതിവിശദമായി സംസാരിക്കുന്നു, അദ്ദേഹത്തിന് ക്ലാസ് എടുക്കുകയും ചെയ്യുന്നു. ഈ കേസിൽ പോക്സോ ചുമത്താൻ തക്ക തെളിവുകൾ ഒന്നും തന്നെ ഇല്ല എന്നും ഈ കുട്ടിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളാണ് ഈ പോലീസിനെ അതിൽ നിന്നും തടയുന്നതെന്നും അദ്ദേഹം പറയുന്നു. കൂടാതെ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട് ഈ പത്മരാജൻ എന്ന് പറയുന്നത് ഒരു തെമ്മാടിയാണ് എന്നും. അപ്പോൾ എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവനെതിരെ ഒരു റീസൺ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഞങ്ങൾ പോക്സോ ചുമത്തുന്നതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഈ കുട്ടിയുടെ ഈ വൈരുദ്ധ്യങ്ങൾ, മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, അതിനുള്ള കൗൺസിലിങ്ങും മറ്റും കൊടുക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ആ ഓഡിയോ റീകളക്ട് ചെയ്യാവുന്നതാണ്. ശ്രീജിത്ത് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തെ പോലെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അതും അന്വേഷണ ചുമതലയുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഈ മുഹമ്മദിനോട് ഇത്തരം കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. കൂടാതെ മുഹമ്മദിന് അതൊക്കെ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു അവസരവും ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു. അതിനുശേഷം മുഹമ്മദും ടീമും എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഓഡിയോയെ വൈറലാക്കി ലോകം മുഴുവൻ എത്തിച്ചു. അവിടെയാണ് ഈ കേസന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ പത്മരാജൻ്റെ ഗതികേട് ആരംഭിക്കുന്നത്. തുടർന്ന് വിക്ടിമിൻ്റെ മാതാവ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. റിട്ട് പെറ്റീഷൻ നമ്പർ ഇരുന്നൂറ്റി പതിനാറ് നാൽപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത് ഫയൽ ചെയ്യുന്നു. അതിൽ അവർ പറഞ്ഞത് ഈ അന്വേഷണം ശരിയായ ദിശയിൽ അല്ല പോകുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥർ പക്ഷപാതപരമായിട്ടാണ് പെരുമാറുന്നത്, അതുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിലെ എല്ലാ ആൾക്കാരെയും ഈ അന്വേഷണ സംഘത്തിൽ നിന്നും മാറ്റി നിർത്തണം, ഈ ശ്രീജിത്ത് I P എസിനെയും ഈ അന്വേഷണത്തിൽ ഇടപെടാൻ അനുവദിക്കാൻ പാടില്ല, പുതിയ ഒരു എസ് ഐ ടി ഒരു ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിൻ്റെ നേതൃത്വത്തിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, ആ എസ് ഐ ടി ആയിരിക്കണം ഈ അന്വേഷണം ഇനി നടത്തേണ്ടത് എന്ന്. അപ്പോൾ അവിടെ പബ്ലിക് പ്രോസിക്യൂട്ടർ എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇൻറ്റൻഷൻ ഈ കുട്ടിയെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ്. ആര് അന്വേഷണം നടത്തിയാലും സർക്കാരിന് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ ആ കുട്ടിയുടെ ഈ അമ്മയുടെ ഈ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഹൈക്കോടതി അത്തരത്തിൽ അവർ ആവശ്യപ്പെട്ട രീതിയിലുള്ള തന്നെ ഒരു ഉത്തരവാണ് നൽകിയത്. ആ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ശ്രീജിത്ത് I P എസും ടീമും ഈ അന്വേഷണത്തിൽ നിന്നും മാറുന്നതും പുതിയ ഒരു team inspector general of police ജയരാജൻ്റെ നേതൃത്വത്തിൽ ചാർജ് ഏറ്റെടുക്കുന്നതും അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് D Y S P Ratnakumar രംഗത്ത് പ്രത്യക്ഷപ്പെടുന്നതും. അതിനുശേഷമാണ് വളരെ വിചിത്രമായ കാര്യങ്ങൾ സംഭവിച്ചത്. ഒരു കോടതിയുടെ ധർമ്മം എന്ന് പറയുന്നത് ആ കേസിലെ കുറ്റപത്രത്തിലെ ആരോപണങ്ങളുടെയും ഹാജരാക്കപ്പെട്ട തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും സാക്ഷി മൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അതിനെ വിശകലനം ചെയ്തിട്ട് ന്യായയുക്തമായ ഒരു വിധി പറയുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ കോടതി ചെയ്തിരിക്കുന്നത് സ്വന്തമായി അന്വേഷണം നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിഗമനത്തിൽ എത്തിച്ചേരുകയാണ് ബഹുമാനപ്പെട്ട തലശ്ശേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി ചെയ്തിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
ഈ വിധിയെക്കുറിച്ചിട്ട് ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി പറയുന്ന മുൻധാരണയോട് കൂടിയുള്ള അഭിപ്രായം കേട്ടാൽ മാത്രം മതി, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ മാത്രം മതി നമുക്കൊരു സംശയം ഉണ്ടാകാൻ. അതായത് ഈ കേസിൻ്റെ പുറകെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ ഗൂഢമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്ന്.
ഒന്ന്, പാലത്തായി പീഡനം. പാലത്തായി പീഡന കേസിൽ padmarajan എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, അയാൾ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അയാൾക്ക് ജാമ്യം കൊടുക്കാൻ കിട്ടാൻ വേണ്ടി ഉള്ള പണികളെല്ലാം പോലീസുകാരങ്ങ് കളിച്ചു അതിനകത്ത്. അയാളൊരു ആർ എസ് എസ് പ്രവർത്തകനാണ്. അപ്പോൾ അത് വന്നപ്പോൾ പോലീസിലുള്ള ആർ എസ് എസ്സുകാരെല്ലാം കൂടെ ചേർന്ന് റെഡിയാക്കി ആ കുഞ്ഞിൻ്റെ മൊഴി, നാലാം ക്ലാസ്സുകാരിയുടെ മൊഴിയിലെ ഡേറ്റ് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാണ്, ആ കുഞ്ഞ് കള്ളം പറയുന്നതാണെന്നാണ്. മെഡിക്കൽ പരിശോധനയിലൊക്കെ സംഭവം സത്യമാണെന്ന് തെളിഞ്ഞതാണ്. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാൻ ആരും തയ്യാറായില്ല. അവസാനം പിന്നെ എന്തോ ഭാഗ്യത്തിന് അത്, അതായത് ആ കുട്ടിയുടെ എന്ന് വെച്ചാൽ ഇവൻ്റെ ദൗർഭാഗ്യത്തിനും ആ കേസ് അന്വേഷിച്ച് ചാർജ് കൊടുത്തു. ഇപ്പോൾ അത് ശിക്ഷയിൽ കലാശിച്ചിട്ടുണ്ട്.
അദ്ദേഹം പ്രതി ഒരു ആർ എസ് എസ്സുകാരനാണെന്നുള്ള മുൻധാരണയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ഈ പ്രതി ഈ കുട്ടിയുടെ അധ്യാപകനായിരുന്നു എന്ന കാര്യം സൗകര്യപൂർവ്വം മറക്കുന്നു. കൂടാതെ ഈ മെഡിക്കൽ പരിശോധനയിലും മറ്റും എല്ലാം സത്യമാണെന്ന് തെളിഞ്ഞു എന്നുള്ള ഒരു കള്ളം കൂടി തട്ടിവിടുന്നു. കൂടാതെ കേസിൻ്റെ മെറിറ്റിലേക്ക് അദ്ദേഹം കടക്കുന്നില്ല. കാരണം കടന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും കള്ളം പറയേണ്ടി വരും. അവസാനം രത്നകുമാർ സീനിൽ വരുന്നതോട് കൂടിയിട്ടാണ് കഥ ആകെ മാറുന്നത്, അല്ലെങ്കിൽ മാറ്റി മറിക്കുന്നത് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ഈ വിധിക്കെതിരെയുള്ള അപ്പീൽ ഹൈക്കോടതിയിൽ പോകുമ്പോൾ ഇങ്ങനെ A D G P Sreejith ഇങ്ങനെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഇദ്ദേഹം നിരപരാധി ആണ് എന്നായിരിക്കില്ല പറയുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ജഡ്ജ്മെൻറ്റിലെ ഈ ജഡ്ജ്മെൻറ്റിലെ കണ്ടെത്തലുകൾ തെറ്റാണ് എന്നായിരിക്കും അവിടെ വാദം അല്ലെങ്കിൽ അപ്പീൽ മെമ്മോറാണ്ടം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങളോട് പറയാനുള്ള ഒരു കഠിന പഠനത്തിലാണ് ഞാൻ. ഒന്നോ രണ്ടോ ദിവസത്തിനകം ഞാൻ അതിന് പ്രാപ്തനാകും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഈ വിധിയെക്കുറിച്ചുള്ള ആധികാരികമായ ഒരു പഠനം നമുക്ക് ഒരുമിച്ച് നടത്താം. അത്തരം ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതുവരെ നന്ദി, നമസ്കാരം.